ഒരു മനുഷ്യന്റെ പരിശുദ്ധമായ കബറിടത്തിൽ അവനെ അടക്കി അവനെ മറമാടി പരിശുദ്ധ പള്ളിപ്പറമ്പിൽ നിന്ന് നിങ്ങളെ പിരിയുമ്പോ 7 ചവിട്ടടി ഇങ്ങോട്ട് വെക്കുമ്പോ ആ ഖബറിന്റെ അകത്തളത്ത് സംഭവിക്കുന്ന മൂന്നാമത്തെ ഭീകരത എന്തെന്നറിയോ? ഖബർ അവനോട് സംസാരിക്കുകയാ. ഖബർ സംസാരിക്കുക. ഖബറാളിയാകുന്ന മനുഷ്യനോട്, മയ്യത്തായി പോയ മനുഷ്യനോട് ഖബർ സംസാരിക്കും. ഖബർ പറയും, എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ മക്കള് പോവാണ് ആ സമയത്ത്. ഖബർ ആദ്യമായി ചോദിക്കുന്നത്, മോനെ, എന്നെ നിനക്കറിയുമോ? അലം തഅലം ബി, എന്നെ നിനക്കറിയുമോ പൊന്നുമോനെ? ഈ പരിശുദ്ധ പള്ളിപ്പറമ്പിലേക്ക് ഒരുപാട് പ്രാവശ്യം നീ വന്നവനല്ലേ? ഈ മുട്ടത്തോടി പള്ളിയിൽ നിസ്കരിക്കാൻ വന്നവനല്ലേ? ജുമുഅക്ക് വന്നവനല്ലേ? പ്രഭാഷണത്തിന് വന്നവനല്ലേ? ഒരുപാട് പള്ളിപ്പറമ്പിലുള്ള മുഅ്മിനാത്തുകളെ കണ്ടവനല്ലേ? എന്നെ നിനക്ക് പരിചയമില്ലേടാ? ഞാൻ ആരാണെന്നറിയോ? ഖബർ നിന്നോട് പറയുകയാണ്, അന ബൈത്തുൽ ഫിത്ന, ഞാൻ വിനാശത്തിന്റെ വീടാണ്. പടച്ചോനെ, ഖബറിൽ കിടന്ന് ഒറ്റപ്പെട്ട് ഏകാന്തതയിൽ നിന്റെ മക്കള് നിന്നെ വിട്ടേച്ച് പോവാട്, നിന്റെ ഭാര്യ പൊട്ടിക്കരയാട്, നിന്റെ നാട്ടുകാരെല്ലാവരും ചിരിച്ച് പിന്തിരിയുമ്പോ അവരെ വിട്ടു വന്ന ബേജാറിൽ ഖബറിന്റെ കത്തളത്ത് നീ കിടക്കുമ്പോഴാണ് ഖബർ നിന്നോട് സംസാരിക്കുന്നത്. ആ വേദന തന്നെ മാഞ്ഞു പോഞ്ഞിട്ടില്ല, ഇനി തിരിച്ചു പോകാനില്ലല്ലോ. ആ മണ്ണിന്റെ ഉള്ളിൽ നിന്ന് തിരിച്ചൊരിട്ടിനുള്ള പോക്കില്ലല്ലോ. ഇനി ഒരാളെയും ഭൂമോദരതലത്തിൽ കാണാറില്ലല്ലോ റബ്ബേ. ബന്ധങ്ങൾ മുരിഞ്ഞുവല്ലോ. ഇനി പടച്ചവന്റെ ലോകത്ത് കണ്ടാൽ തന്നെ അവരെ മൈൻഡ് ചെയ്യുമെന്നുറപ്പില്ലല്ലോ. 40 ദിവസം കഴിയുമ്പോ മക്കളും ഭാര്യയും മറക്കുമല്ലോ. പടച്ചവൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഖബറിന്റെ കത്തളത്ത് നീ ഇരിക്കുമ്പോഴാണ് ആ ഖബർ നിന്നോട് പറയുന്നത്, ഞാൻ ഫിത്നയുടെ വീടാണ്, വബൈത്തുദ്ദൂദ്, ഞാൻ പശുക്കളുടെ വീടാണ്. ഇതുപോലത്തെ ശരീരമല്ല. 10ഉം 15ഉം 40 ദിവസം കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ചുണ്ടിൽ പുരട്ടിയ പെങ്ങളെ, സൗന്ദര്യ വസ്തുക്കൾ മുഖത്തേക്കും ശരീരത്തേക്കും തേച്ചു മിനുക്കിയ പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട പെണ്ണേ, ഇത് പശുക്കളുടെ ഭക്ഷണമാണെന്ന് പറയുന്നത് നീ ഖബറിൽ കിടക്കുമ്പോ നിന്റെ പരിശുദ്ധ ഖബറാണ്. ആ ഖബർ പറയുകയാണ്, വബൈത്തുൽ ഉൽമ, നിന്റെ വീട്ടിൽ കരണ്ട് പോയാൽ നിനക്ക് കിടക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒറ്റപ്പെട്ട റൂമിന്റെ അകത്തളത്ത് 2 ദിവസം കരണ്ടില്ലാതെ ഇൻവെർട്ടർ ചാർജ് തീർന്നാൽ കിടക്കാൻ പോലും പേടിച്ചിരുന്നവനാ നീ. പൊന്നുമോനെ, ഇവിടെ കരണ്ടില്ലടാ, ഇവിടെ ഇരുളില്ല, ഇവിടെ ഇരുളാണ്, ഇവിടെ കൂരിരുട്ടാണ്, ഇവിടെ കൂരിരുട്ടാണടാ എന്ന് ഖബറാകുന്ന മണ്ണറക്കൂട് നിന്നോട് സംസാരിക്കുകയാണ്. വബൈത്തുൽ വഹ്ദ, ഇവിടെ ഏകാന്തതയാണ്, ഇവിടെ ഭാര്യയില്ല, ഇവിടെ മക്കളില്ല, ഇവിടെ കുടുംബമില്ല, ഇവിടെ ഉറ്റവരില്ല, ഇവിടെ ഉടയവരില്ല, ആരാരുമില്ലാത്ത ഒറ്റപ്പെട്ട് കിടക്കുന്ന ഏകാന്തതയുടെ ഭവനമാ. മാത്രമല്ല വബൈത്തുൽ ഇവിടെ ഇനി തിരിച്ചു പോകാനില്ല. നിനക്ക് മനസ്സ് വരുമ്പോ ഏത് നാട്ടിലായാലും വിസയടിച്ച് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ശരിപ്പെടുത്തി നിനക്ക് വാഹന സൗകര്യങ്ങളോടുകൂടെ നാട്ടിൽ മടങ്ങാമായിരുന്നു. പക്ഷെ ഇതിൽ നിന്നുള്ള തിരിച്ചു പോക്കില്ലടാ. ആരോടാ പറയുന്നത്? ഇന്നലെ വരെ ഭാര്യയോട് 60 വർഷങ്ങളോളം ജീവിച്ച മനുഷ്യനോടാ, 40 വർഷങ്ങളുടെ സുഖമായ ദാമ്പത്യ ജീവിതം നയിച്ച മനുഷ്യനോടാ, പൊന്നുമക്കളെ ചുമലിലേന്തി നടന്നവനോടാ, ഭാര്യയോട് രാത്രി കെട്ടിപ്പിടിച്ച് കിടന്നിറങ്ങിയ മനുഷ്യനോടാ കബറാകുന്ന മണ്ണറക്കൂട് അവിടുന്ന് വിലപിച്ച് പറയുന്നത്. എന്നിട്ട് ഖബർ പറയാണ്, ഹാദാ അഅദത്തുലക, ഇതാണ് നിനക്ക് ഞാൻ തയ്യാറാക്കി വെച്ചത്. ഇതെല്ലാം ഇല്ലാതാവണമെങ്കിൽ ഫമാ അഅദത്തലി, എനിക്കെന്ത് കൊണ്ടുവന്നു? പറ പറ, എന്ത് കൊണ്ടുവന്നു? എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് ഖബറിൽ കിടന്ന് മോൻ പോന്ന്, പിന്നെ അരി അപ്പുറത്തെ വരണ്ടോൻ പോന്ന്, പിന്നെ കുടുംബക്കാർ പോന്നു, കമ്മിറ്റി പ്രസിഡന്റ് സെക്രട്ടറി വല്ല പോന്നു, സെറ്റിൽമെന്റ് ആവണല്ലോ. അപ്പോൾ നീ ഖബറിൽ കിടന്ന് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് പറയാണ്, പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പറയാണ്, യുനാദൂന ഖൽഫൻ അർശി മല്ലാ യുജീബുഹു വഖദ് കുന്തു ഫിദ്ദുന്യാ സരിയൽ ഇജാബതി. ദുനിയാവിൽ ഒരു മെസ്സേജ് അയക്കുമ്പോ, ഒരു മിസ് കോൾ അടിക്കുമ്പോ, ഒരു ഫോൺ വിളിക്കുമ്പോ, ഏത് നാട്ടിലായാലും നിനക്ക് ഞാൻ പ്രതികരിച്ചവനായിരുന്നില്ലടാ. വാടാ, എന്നെ വന്ന് രക്ഷപ്പെടുത്തോടാ, ഈ ഭയാനകത എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റൂലടാ. എന്റെ ഉമ്മമാരെ, എത്ര മനോഹരമാണ് മാപ്പിളക്കവികൾ വിവരിച്ചത്. പരംവിധി ചുമ്മാ വിട്ടിച്ചുങ്കിൽ നടക്കുന്ന ശുജഹത്തിന് മുക്കുണ്ടോ നാട്ടിലേ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കണ ഖബറെന്ന ഭയങ്കര വീട്ടിലേ, ഖബറെന്ന ഭയങ്കര വീട്ടിലേ. വീട്ടിലെ മെത്ത പിരിഞ്ഞ നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കിണ നമ്മുടെ മേലിൽ വരുന്നത് കല്ലാണ്. വീട്ടിലെ മെത്ത പിരിഞ്ഞ നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കിണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇറയുമ്മൽ തണ്ണീരത് ചേർത്ത് മണ്ണതിനാലെ അടവാക്കം വിടവിലെ വാരിലേ, കനമേറും മീസാൻ മതിന്മീതെ മറവാടും ഖബർ ബഹുജോരിലേ, മറമാടും ഖബർ ബഹുജോരിലേ. ഇഷ്ടജനങ്ങളെ വിട്ട് വിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം ഉടലും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, ഇഷ്ടജനങ്ങളെ വിട്ട് വിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണ്ണീരെന്നിലാരെന്ന്. അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണ്ണീരെന്നിലാരെന്ന്. പരമ്പിരി ചുമ്മാ വിട്ട് ചുങ്കിൽ നടക്കണ സുജാത്ത് നമുക്കുണ്ടോ നാട്ടിലേ? കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കണ ഖബറെന്ന ഭയങ്കര വീട്ടിലേ, ഖബറെന്ന ഭയങ്കര വീട്ടിലേ. ആ ഖബറാകുന്ന മണ്ണറ കൂട് ഇടുക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, സംസാരിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ട്, വെപ്രാളത്തിലും പ്രയാസത്തിലുമായി ഇന്നേ വരെ ഒറ്റപ്പെട്ട റൂമിന്റെ അകത്തളത്ത് പോലും കിടക്കാത്ത നിന്നോട് സംസാരിച്ചു പറയാ, ഇതാണ് നിനക്ക് ഞാൻ ഒരുക്കി വെച്ചത്, എനിക്ക് എന്ത് കൊണ്ടുവന്നോടാ? എന്ത് പെങ്ങളെ നിനക്ക് പറയാൻ പറ്റുക? കുറെ സീരിയൽ കൊണ്ടുവന്നു, കുറെ സിനിമ ഞാൻ കണ്ടു, കുറെ മോശത്തരങ്ങളിലൂടെ ജീവിച്ചു, ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനോട് ചാറ്റിങ് നടത്തി, ഭർത്താവിന്റെ കുറ്റം കുറവുകൾ പറഞ്ഞു, ഭർത്താവിനോട് പിണക്കമായി മോശത്തരങ്ങളിലൂടെ ഭർത്താവിന്റെ ജീവിതത്തെ ഞാൻ കുത്തിനശിപ്പിച്ചവളാ. ചെറുപ്പക്കാരാ, പാതിരാത്രിയുടെ യാമങ്ങളിൽ അങ്ങാടി തിണ്ണകളിലിരുന്ന് ഞാൻ സൊറ പറഞ്ഞവനാ, ക്ലബുകളിൽ മോശപ്പെട്ട അനാചാര പ്രവർത്തനങ്ങൾ നടത്തിയവനാ, വേണ്ടാധീനങ്ങളിലൂടെ ജീവിതം തള്ളി നീക്കിയവനാ. എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, എന്താണ് ഖബറിൽ നാളെ വന്നാൽ നിങ്ങൾക്ക് പറയാൻ പറ്റാ? അമലുണ്ടോ? പറയാൻ വല്ലതുമുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആരാണ് ഫിത്ന പറഞ്ഞ്, ഫസാദ് പറഞ്ഞ്, ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ്, അനാവശ്യം പറഞ്ഞ് ജീവിതം ഞാൻ തള്ളിക്കളഞ്ഞവനാ. അള്ളാഹുവിന്റെ ഭൗതിക ലോകത്ത് ഒരു നേരം പോലും പള്ളിക്ക് പോവാത്തവനാണെന്ന് പറയാ. മുട്ടത്തോട് പള്ളിയുടെ ചാരത്ത് ജീവിക്കുന്നവരെ നാളെ മരിച്ച ഖബർ നിന്നോട് ചോദിച്ചാൽ പറയാൻ പറ്റോ? അതുകൊണ്ട് നല്ല അമലുകളെ കൊണ്ട് പടച്ചവനിലേക്ക് ഒരുങ്ങിക്കോ. ഖബർ ചോദിക്കുന്ന മറുപടിക്ക് ആരെയും നിലവിളിക്കാതെ പുഞ്ചിരിയോടുകൂടെ മറുപടി പറയാൻ കഴിയണം മുഅ്മിനേ. അള്ളാഹു അതിന് ഭാഗ്യം നൽകട്ടെ.